J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കൊഴുക്കട്ട പെരുന്നാളിന് വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ചക്കപ്പഴം ഒരു പ്രത്യേക രീതിയിൽ സ്റ്റഫ് ചെയ്ത് ഒരു കൊഴുക്കട്ടയാണ്. ആ കൊഴുക്കട്ടയാണേലും വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഈ കൊഴുക്കട്ട തയ്യാറാക്കാനായിട്ട് നന്നായിട്ട് പഴുത്ത വരിക്ക ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ക്ലീനാക്കി കുരുവൊക്കെ കളഞ്ഞ് എടുത്തു വെച്ചതാണ്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇത് കട്ട് ചെയ്യാം, ഒന്നെങ്കിൽ കട്ടിംഗ് ബോർഡ് വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചക്കപ്പഴമൊക്കെ നമ്മൾ കൈ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുമ്പം പെട്ടെന്ന് സ്ലിപ്പായി പോകും. അപ്പം ഞാനിത് കത്രിക വെച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്കിതിനി തയ്യാറാക്കാം. ഒരു പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് താല്പര്യമില്ലെങ്കിൽ നെയ്യ് ഒഴിക്കണമെന്നില്ല കേട്ടോ. നമുക്ക് ചക്കപ്പഴം ഒന്ന് ചൂടാക്കിയെടുക്കാനാണ്. ചക്കപ്പഴവും ശർക്കരയും കൂടെ ചൂടാക്കിയെടുത്താൽ മതി. നെയ്യ് തികച്ചും ഓപ്ഷനിലാണ്, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നെയ്യുടെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമില്ല, അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം നെയ്യ് ചേർത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ചക്കപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കപ്പഴം ചേർത്ത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരേണ്ട ആവശ്യമില്ല, ഒന്ന് വാടിയാൽ മതി. കണ്ടിന്യൂസ് അങ്ങ് ഇളക്കണമെന്നില്ല, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇടവിട്ട് ഇടവിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ചക്കപ്പഴം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ചക്കപ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്താൽ മതി. ഞാനിവിടെ കല്ലില്ലാത്ത ശർക്കര ചീകി എടുത്തതാണ്. അപ്പം ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി നമുക്കിത് ഇളക്കി ഒന്ന് നോക്കിയിട്ട് മധുരം കൂടുതൽ വേണമെങ്കിൽ വീണ്ടും ചേർത്താൽ മതി. ചക്കപ്പഴം നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് വെന്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട. നന്നായിട്ടൊന്ന് വാടി കഴിയുമ്പോഴത്തേന് നമുക്ക് ശർക്കര ചേർക്കാം. ശർക്കര മെൽറ്റ് ആകുമ്പോഴത്തേനും വീണ്ടും കുറച്ചുകൂടി ഇത് വേകും. ഇനി നമുക്ക് ഇതിന്നൊരു ചക്കപ്പഴത്തിൻ്റെ ഒരു പീസ് എടുത്ത് നമുക്കിതിൻ്റെ മധുരമൊക്കെ ഒന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു കപ്പ് തേങ്ങ ചിരണ്ടത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊന്നുകൂടെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം മധുരം കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വേണേലും മധുരം ചേർക്കാം. മധുരം ചേർക്കുമ്പോൾ മധുരം ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആകാനായിട്ട് വെയിറ്റ് ചെയ്യണം. മെൽറ്റായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കാവുള്ളൂ. തേങ്ങ ചേർത്ത് പിന്നെ അധികം ചൂടാവേണ്ടതാണ്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എല്ലാം ഒന്ന് മിക്സ് ആയാൽ മതി, അപ്പോഴത്തേക്കും തേങ്ങ വെന്ത് കിട്ടും.
ഞാൻ ഒരു ടേബിൾ സ്പൂൺ ശർക്കര കൂടി ചേർക്കുവാണേ. കുറച്ചുകൂടെ മധുരം ഉള്ളതാണ് നല്ലത്. അപ്പം ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ചക്കപ്പഴത്തിൻ്റെ മധുരം അനുസരിച്ച് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. തീരെ കുറവ് മധുരം ഉള്ളതാണെങ്കിൽ ശർക്കര കുറച്ചുകൂടി ചേർക്കേണ്ടി വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് കൊഴുക്കട്ടയുടെ ഉള്ളിൽ സ്റ്റഫ് ചെയ്യാനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് കൊഴുക്കട്ടയ്ക്കുള്ള മാവ് റെഡിയാക്കാം. കൊഴുക്കട്ടയുടെ മാവ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ നാല് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് വറുത്ത പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് എടുക്കേണ്ടത്. നാല് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിപ്പൊടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയായി കഴിഞ്ഞാൽ ഫ്ലെയിം തീരെ കുറച്ച് വെക്കാം. നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനുള്ള വെള്ളമൊക്കെ അങ്ങ് കുറഞ്ഞു വന്നിട്ടുണ്ട്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം കൊണ്ടൊന്ന് ഫ്ലെയിമേ വെച്ചാൽ മതി കേട്ടോ. ഇപ്പം വെള്ളമൊക്കെ കറക്റ്റാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇവിടെ ഇത് ചൂട് മാറിയിട്ടുണ്ട്. ഇവിടെ ചെറിയ ബോളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് സ്റ്റഫ് ചെയ്യാം. നമുക്ക് സൈഡൊക്കെ ഒന്ന് കനം കുറച്ചെടുക്കണം. നമുക്ക് ആദ്യമേ ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് കുഴിയുണ്ടാക്കി സൈഡൊക്കെ നല്ല കനം കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നല്ല കുഴിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചക്കപ്പഴം വിളയിച്ച് വെച്ചിരിക്കുന്നത് സ്റ്റഫ് ചെയ്ത് കൊടുക്കാം. അധികം അങ്ങ് നിറച്ച് വെക്കരുത്. നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അടച്ച് വരുമ്പം അത് മേലോട്ടും കൂടി ആയി വരും. കയ്യിൽ നമുക്കതിന് ശേഷം ഒന്നുകൂടെ വെച്ച് നല്ല ഷേപ്പാക്കി എടുക്കാം. അപ്പം നല്ല ഷേപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വാഴയിലയിൽ പൊതിഞ്ഞെടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്കിങ്ങനെ ഒരു കിഴിയായിട്ടാട്ടോ അപ്പം ഞാൻ കെട്ടിയെടുക്കുന്നത്. കണ്ടോ? അപ്പോൾ മാക്സിമം ഇങ്ങനെ ചേർത്ത് വെച്ച് ഒരു കിഴിയായിട്ട് കെട്ടിയെടുക്കാം. ഇനി വാഴയുടെ ഒരു വള്ളി വെച്ചോ അല്ലെങ്കിൽ ഈ വാഴയുടെ വാട്ടിയ ഇലയാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇലയുടെ ഒരു സൈഡ് വെച്ച് വേണേലും കെട്ടാം. അപ്പം ഞാൻ വാഴയില കൊണ്ട് തന്നെ ഇതൊന്ന് കെട്ടുക. എന്നാൽ വാഴ ഇലയോ വാഴ നാരോ എടുത്താൽ മതി. നമുക്ക് ഈ കിഴിയൊന്ന് ജസ്റ്റ് ഇതിനകത്തൊന്ന് മുറുകി ഇരുന്നാൽ മതി. അപ്പം ഞാനിതൊന്ന് കെട്ടിയെടുക്കട്ടെ. ഇപ്പോൾ കെട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞ് സ്റ്റീം ചെയ്തെടുക്കുമ്പം ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനൊരു സ്പെഷ്യൽ കൊഴുക്കട്ടയാണ് ഇന്ന് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞത്. കൊഴുക്കട്ടയെല്ലാം നല്ല കിഴി കെട്ടി വെച്ചിട്ടുണ്ട്.
കണ്ടോ, അപ്പോൾ എല്ലാം ഓരോ കിഴിയിലാണ് നമ്മുടെ കൊഴുക്കട്ട എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു സ്റ്റീമറിലോ വെച്ച് ഇരുപത് മിനിറ്റ് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി അടച്ച് നമുക്ക് ഇരുപത് മിനിറ്റ് ഇത് സ്റ്റീം ചെയ്തെടുക്കാം. നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് അഴിച്ച് നോക്കാം. നമുക്ക് ഇലയിൽ നിന്ന് മാറ്റണ്ട, ഈ ഇലയിൽ വെച്ച് തന്നെ ഇത് കഴിക്കാം. കണ്ടോ, നല്ല ചൂടോടെ നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വാഴയിലയുടെ ടേസ്റ്റും ചക്കപ്പഴത്തിൻ്റെ ടേസ്റ്റും എല്ലാം കൂടെ വന്നപ്പോൾ നല്ലൊരു കൊഴുക്കട്ടയാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഒരു സ്പെഷ്യൽ കൊഴുക്കട്ടയാണ് ഈ kozhukatta perunnal നമ്മൾ തയ്യാറാക്കുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.